അനാവശ്യ കാര്യങ്ങൾക്ക് പലരും നമ്മുടെ സമയം പാഴാക്കാറുണ്ട്. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് തടസ്സമാണ്. ഇത്തരത്തിൽ അനാവശ്യമായി സമയം കളയുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അവ എങ്ങനെ ഒഴിവാക്കാമെന്നും നോക്കാം. അമിതമായ സോഷ്യൽ മീഡിയ ഉപയോഗമാണ് ഇതിൽ ആദ്യം. റീലുകളിലും ഷോർട്സുകളിലും മണിക്കൂറുകളോളം സമയം ചെലവഴിക്കുന്നത്, ഒന്നും നേടാനില്ലാത്ത ഓൺലൈൻ ചർച്ചകളിലും വാഗ്വാദങ്ങളിലും ഏർപ്പെടുന്നതെല്ലാം സമയം കളയലാണ്. കൃത്യമായ പ്ലാനില്ലായ്മയാണ് മറ്റൊന്ന്. എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതെ ഓരോ ദിവസവും തുടങ്ങുന്നതും പ്രശ്നമാണ്. ഇത് ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടാൻ കാരണമാവുകയും ഒടുവിലൊന്നും പൂർത്തിയാവാതിരിക്കുകയും ചെയ്യും. ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നീട് ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നതും കുഴപ്പമാണ്. ഒരേ സമയം ഒന്നിലധികം ജോലികൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ജോലിയിലെ ശ്രദ്ധ നഷ്ടപ്പെടുത്തുകയും ജോലിയുടെ ക്വാളിറ്റി കുറയ്ക്കുകയും ചെയ്യും. വ്യക്തമായ അജണ്ടകളില്ലാത്തതും സമയപരിധിയില്ലാത്തതുമായ മീറ്റിംഗുകളിൽ പങ്കെടുക്കുന്നതും പ്രശ്നമാണ്. ഇതൊക്കെ പരിഹരിക്കാനും വഴിയുണ്ട്. ഒരു ദിവസം ചെയ്യേണ്ട ഓരോ ജോലിക്കും കൃത്യമായ സമയം നിശ്ചയിച്ച് ഡയറിയിൽ എഴുതുക. സോഷ്യൽ മീഡിയയ്ക്ക് ഒരു നിശ്ചിത സമയം മാത്രം അനുവദിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടതും ബുദ്ധിമുട്ടുള്ളതുമായ ജോലി ആദ്യം ചെയ്തു തീർക്കുക. 25 മിനിറ്റ് തുടർച്ചയായി ജോലി ചെയ്യുക. അതിനുശേഷം 5 മിനിറ്റ് ഇടവേളയെടുക്കുക. നിങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റുന്ന അനാവശ്യമായ എല്ലാത്തിനോടും നോ പറയാൻ ശീലിക്കുക.